Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kalady അയ്യംമ്പുഴ പ്ലാന്റേഷനിൽ നിന്നും അമിതഭാരം കയറ്റി വന്ന ലോറികൾ മലയാറ്റൂർ ഭാഗത്തായി ജനങ്ങൾ തടഞ്ഞു. INTUCക്ക് വേണ്ടി രവി പ്ലാപ്പിള്ളി, CITU union വേണ്ടി ടോമി തെക്കേടത്ത്, ലീഡർമാരായ പുരുഷോത്തമൻ, വിൽസൺ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ അയ്യമ്പുഴ പഞ്ചായത്തിൽ നമ്മൾ ഇത് കോൺട്രാക്ടർക്ക് ലെറ്റർ കൊടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും തൊഴിൽ വകുപ്പിലെ നമ്മൾ ലേബർ ഓഫീസിൽ പരാതി കൊടുക്കുകയും നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിക്കേണ്ടിടത്തൊക്കെ അറിയിച്ചിട്ടുണ്ട്. കോർപ്പറേഷനിലെ മാനേജ്മെന്റിനും നമ്മൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മളെ ഒരു ചർച്ചയ്ക്ക് വിളിക്കാനോ അർഹതപ്പെട്ട ഈ പഞ്ചായത്തിലെ ആളുകൾക്ക് തൊഴിൽ തരാനോ തൊഴിലുടമയോ ഇതിന്റെ ബന്ധപ്പെട്ട നേതൃത്വമോ തയ്യാറായിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തോട്ടത്തിന് പുറത്തുള്ള ആളുകളെ കൊണ്ട് ലോഡ് ചെയ്യിപ്പിക്കലും പണി ചെയ്യിപ്പിക്കലും വന്നു കഴിഞ്ഞാൽ പ്രത്യേക വിലപേശൽ, തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക ആനുകൂല്യങ്ങളൊന്നും കൊടുക്കേണ്ട സാഹചര്യമില്ല. പക്ഷെ അയ്യമ്പുഴ പഞ്ചായത്തിലെ 16 യൂണിറ്റും 300 ചില്ലാൻ തൊഴിലാളികളെ വെച്ച് തൊഴിലില്ലാതെ ജീവിക്കുന്ന അയ്യമ്പുഴ പ്രദേശത്തെ അർദ്ധപട്ടിണിക്കാരായ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് CITUവും INTUCയും നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ നമ്മുടെ കട്ടിംഗ് യൂണിറ്റിലെ AITUCയുടെ പ്രവർത്തകരുമുണ്ട്. അതിന്റെ പേരിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ ഭാഗത്ത് സംയുക്ത തൊഴിലാളികളുടെ യൂണിയനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തകരാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ ഇന്നിവിടെ ഓവർലോഡ് തടയുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ. നമ്മളുടെ പഞ്ചായത്തിലെയും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെയും അധികാരികളുടെ ശ്രദ്ധയ്ക്കായിട്ട് അയ്യമ്പുഴ പഞ്ചായത്തിലെ പട്ടിണി പാവങ്ങളായിട്ടുള്ള തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് കാലടി പ്ലാന്റേഷൻ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ ഉള്ള റബ്ബർ മരങ്ങൾ കോൺട്രാക്ടർ മുറിച്ച് അവിടുന്ന് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ട് അയ്യമ്പുഴയിലുള്ള ഏറ്റവും ചെറിയ വഴികളിലൂടെ ഓവർലോഡാണ് കയറ്റിക്കൊണ്ടുവരുന്നത്. ഈ പ്രദേശത്തുള്ള പ്രദേശവാസികളായിട്ടുള്ള ഞങ്ങൾ ഇവിടുത്തെ പൈപ്പുകൾ സ്ഥിരം പൊട്ടുന്നു, ഇലക്ട്രിസിറ്റി കംപ്ലൈൻറ്റ് വരുന്നു, നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പാതിര നേരത്ത് വരെയാണ് കാലടി പ്ലാന്റേഷനിൽ നിന്നും ഈ വാഹനങ്ങൾ കടന്നു വരുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.